ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പുതിയൊരു വീഡിയോ ആയിട്ടായിരിക്കും ആണ്. അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല, ഒരു മലയെക്കുറിച്ച് ഞാൻ വിറവ് ചുള്ളി ഒടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ മലയിലോട്ടായിട്ട് പോണത്. എനിക്കെന്നും ചുള്ളി എടുപ്പാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ അല്ല. ഇപ്പം മഴയത്ത് നമുക്ക് വിറവിന് ഇച്ചിരി ദാരിദ്ര്യം, അപ്പോഴത്തേക്ക് ഇതേപോലെ ചെറിയ നമ്മുടെ ഉള്ളിനകത്തോട്ടൊന്നും കയറുന്നില്ല, ചെറിയ ചെറിയ വിറവുകൾ സൈഡിൽ കിടക്കുന്നതൊക്കെ പറക്കാമെന്ന് വെച്ച് ഉണക്കാം. അങ്ങനെ പിള്ളേരും കുടുംബത്തോടെ നമ്മളിങ്ങിറങ്ങി, പിള്ളേർക്കും അതൊരു എൻജോയ്മെൻ്റ് ആവുമല്ലോ, അവരും കളിക്കും. അപ്പോൾ ദാണ്ട് ഇതിനകത്തോട്ടും കയറി ദാണ്ടെ ഈ കാ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. മുന്നേയൊക്കെയെന്ന് വെച്ചാൽ നമ്മളിതേ കണക്ക് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഇത്ര കാടില്ലായിരുന്നു. ഇപ്പം വർഷം ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് വർഷമെങ്കിലുമായി നമ്മൾ ഈ മലയിൽ വന്നിട്ട്. അല്ലെങ്കിൽ മുന്നേ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ മുത്തശ്ശി അത് മുക്കാ സെൻറ്റ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇതിലേ മലയിൽ കൂടെ ഷോർട്ട് കട്ടായിട്ട് ഇറങ്ങാൻ പറ്റും. അങ്ങനെ നമ്മൾ വല്ലപ്പോഴും ആഴ്ചയിലൊക്കെ ഒരിക്കൽ ഇതിൽ പോകുമായിരുന്നു. ഇപ്പോൾ അവർ മരിച്ച് മരിച്ചുപോയി. അതിനുശേഷം ഇപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ അങ്ങോട്ട് പോക്കേ ഇല്ല. അപ്പോൾ ഈ മലയിൽ വന്നിട്ട് ഒരു രണ്ട് വർഷമെങ്കിലും ആയി. അപ്പോഴത്തേക്ക് എല്ലാ മരങ്ങളും എല്ലാം വന്നപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. പിള്ളേർക്കൊരു എൻജോയ്മെൻ്റ് ആണ്. പിള്ളേരൊക്കെ നല്ല കളിയിലും ഇതിലായിപ്പോയി. കാരണം ഒരു പ്രത്യേക ഒരു ഫീലാട്ടോ നമ്മൾ ഈ പച്ചപ്പിനകത്ത് നിൽക്കുമ്പോഴും ഒരു കാറ്റും നല്ല കാറ്റും ഉണ്ടായിരുന്നു. ആണ്ടേ ഇതെന്ന് വെച്ചാൽ ദാണ്ടെ ഇത് തൊടലിമുള്ള, അതെല്ലാവർക്കും അറിയാമായിരിക്കും. ഓരോരുത്തരും ഓരോ സ്ഥലത്താണ് പറയുന്ന പേരാണ് പറയുന്നത്. നമ്മളാണ്ട് ഇതിനകത്തൊക്കെ നോക്കിയേ, കാരണം അകത്ത് കയറാൻ പറ്റത്തില്ല, ഉള്ളിലോട്ട് കയറിയാൽ പ്രശ്നമാണ്. ഫോറസ്റ്റിൻ്റെ ഏരിയ ആയതുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറിയില്ല. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കാണാൻ വേണ്ടി നോ ഇവിടെയൊക്കെ എന്തൊക്കെ ചെടിയുണ്ടെന്നാണ് ഞാനിപ്പോൾ നോക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ അന്നത്തെ കാലം പുതിയ പുതിയ ചെടികളൊക്കെ കിളിച്ച് വന്ന കണക്ക് എനിക്ക് തോന്നുന്നു. അങ്ങനെ എന്നാണ്ടേ നമ്മളിപ്പം എന്നിട്ട് ഇത്രയും നടന്നിട്ടും വിറകൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വിറക് കിട്ടാത്ത കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കും കണക്ക് ഇങ്ങനെ പിള്ളേരൂടെ കളിച്ചങ്ങ് നടക്കുക. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഒരു ഇത് കിട്ടിയത്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു പാലയുടെ വിറകാട്ടോ ഇത്. അത് കിട്ടി. നമുക്ക് ചെറിയതായാലും മതി, നമുക്ക് അത്ര തോനെയൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഇവിടെ തോനെ കൊണ്ടുപോയി പ്രശ്നം ഉണ്ടാക്കും. മരങ്ങളൊക്കെ വെട്ടി മുറിക്കാനോ നമുക്ക് പിടി ഉണക്കി ഉണങ്ങിയിരിക്കുന്നത് ഇങ്ങനെ പിടിച്ച് വലിച്ചിടാനോ അങ്ങനെയൊന്നും നമുക്ക് പറ്റത്തില്ല. തറയിൽ കിടക്കുന്ന ചെറുതൊക്കെ നമ്മളെക്കൊണ്ട് പറക്കാൻ സമ്മതിക്കത്തുള്ളൂ.
ഹായ്, ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ അന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞില്ലേ ചുള്ളി ഒടിക്കാൻ നേരത്തിന് ഞാൻ പറഞ്ഞു മല കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ.
പിന്നെ
ഇതാ ദാണ്ട് ഇതൊക്കെയാണ് മല കേട്ടോ. നമ്മളിവിടെയാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ forest ഉള്ളതുകൊണ്ട് വഴക്ക് പറയും മരങ്ങളൊക്കെ ഒടിക്കാനേ. നമ്മൾ ഈ സൈഡ് വരെ കിടക്കുന്ന ചെറിയ ചെറിയ ഒടിഞ്ഞ് കിടക്കുന്ന ചെറിയ ചുള്ളിയും അങ്ങനെയുള്ളതാട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് വിറവ് കിട്ടാൻ നല്ല പാടാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരൊക്കെ അങ്ങ് നിൽക്കുക, നമ്മളിങ്ങോട്ട് ഇങ്ങോട്ട് വരിക. നല്ല കാറ്റും കണ്ടോ. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. നോക്ക് അവിടെ ആ ആ അങ്ങോട്ടൊക്കെ എന്ന് വെച്ചാൽ ഉള്ളാണ് കേട്ടോ, ഉള്ളും.
നാട്ടെ തന്നെ ഇങ്ങോട്ട് ഇത് കാണിച്ചു കൊടുത്താണ്.
നല്ല രസമുണ്ട് ഈ പൂവ് കാണാനായിട്ട്. പല കളറുണ്ടല്ലേ എൻ്റെ
ആ ഇതിൻ്റെ പല കളറും നാണ്ടേ കണ്ടോ? ഈ ഈ വീണ് കിടക്കുന്ന ഈ വീണ് കിടക്കുന്ന ചുള്ളികൾ ഈ വിറവെടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ചെറുത് ഇത് നമുക്ക് കത്തി പിടിക്കുന്നില്ല.
ചെറിയ ചുള്ളികൾ.
ഇപ്പം മഴയത്താണ് കൂടുതലും നമ്മൾ ഇങ്ങനെ ഇറങ്ങുന്നത്. ഞാൻ ആദ്യമായിട്ടാ മലയിൽ, അല്ലേ വരത്തില്ല നമ്മള്.
എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങിയത്.
നല്ല രസമുണ്ട് ഇന്ന് കാറ്റും നല്ല ഒരു എന്താന്ന് പറയാ, നല്ല ഒരു പ്രകൃതി ഭംഗി എന്ന് തന്നെ പറയാം. ആ ഒരു പിന്നെ മുള്ളു ചെടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മുള്ളു ചെടി ശരിക്കും ഉണ്ട് ഇവിടെ. ദാണ്ടെ. പക്ഷെ നിങ്ങളെല്ലാവരും വിചാരിക്കും കേട്ടോ എനിക്ക് എന്നും ചുള്ളി എടുപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ അമ്മയൊക്കെ വന്നുകൊണ്ട് ഇപ്പം വിറവിനൊക്കെ ദാരിദ്ര്യം. അപ്പോൾ നമ്മൾ ചെറുതൊക്കെ നമുക്ക് പറക്കാമെന്നു. പിന്നെ ഈ കാട്ടിലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് പേടി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വന്നൊക്കെ നിൽക്കുന്നത് കേട്ടോ. എന്താ അങ്ങോട്ടൊക്കെ കണ്ടോ, അങ്ങോട്ടൊക്കെ ഫുൾ വനമാണ്. അങ്ങ് അകത്തൊക്കെ എന്ന് വെച്ചാൽ ഇവിടെ കാട്ടുപോത്തൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കാട്ടുപോത്തെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, പക്ഷേ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ പന്നിയൊക്കെ ശരിക്കും ഉണ്ട്. പന്നി പിന്നെ ഞങ്ങളെ വീടിന് ഇടയിൽ ഇടയ്ക്ക് വെച്ച് ഇവിടെ പെരുമ്പാമ്പൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുവരെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ പാമ്പിനെ കണ്ടിട്ടുണ്ട്, പിന്നെ പന്നിയെ കണ്ടിട്ടുണ്ട്. ഈ കാട്ടുപോത്തെന്നുള്ളതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ രണ്ട് മൂന്ന് വട്ട നിൽക്കുന്നുണ്ട്. അങ്ങനെ വട്ട പറിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വത്സരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഇവിടെ കൊല്ലത്തൊക്കെ വത്സരം എന്ന് പറയും, തിരുവനന്തപുരത്തൊക്കെ ഇതിനെ പറയുന്നത് ഇലയപ്പം എന്ന് പറയും. രണ്ട് രീതിയിലും പറയും കേട്ടോ. ഞാൻ ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് വരുന്നത് ഇലയപ്പം എന്നാണ് പെട്ടെന്ന് വരുന്നത്. അങ്ങനെ കുറച്ചേ ഞാൻ നുള്ളിയുള്ളൂ. പിന്നെ നല്ലതൊക്കെ അങ്ങോട്ടായിട്ട് നുള്ളാമെന്ന് വിചാരിച്ചു. ആണ്ടെ ഇത് ഈ നിൽക്കുന്ന മരമാണ് ലക്ഷ്മി തരൂർ. ഇപ്പോൾ കണ്ടോ, ഇത് ഞാൻ ഇപ്പോൾ വെറുതെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ നല്ല പച്ചപ്പ്, നല്ല ഈ കിളിച്ച് വന്ന് നിൽക്കുന്ന ഈ ചെടികളുണ്ടല്ലോ, ചെടിയെല്ലാം കാടാണ്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ദാണ്ടെ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന മരം ദാണ്ടെ ഇതാണ് ലക്ഷ്മി തരൂർ. ഇവിടെ ലക്ഷ്മി തരൂരിൻ്റെ പ്ലാന്റ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പറിക്കാനോ ഒടിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. ഇത് കുഞ്ഞു തൈയായിരുന്നപ്പോഴത്തേക്ക് ശരിക്കും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വളർന്നപ്പോൾ ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു തൈ അവർ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇത് കഴിഞ്ഞാൽ പിന്നും ഇങ്ങനെ നടും. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ചിലർ പറയും ക്യാൻസറിനൊക്കെ വെള്ളമിട്ട് കുടിക്കാനൊക്കെ നല്ലതെന്ന് പറയും. ഇതിൻ്റെ ഇല വെള്ളത്തിൽ ഇട്ട് കുടിച്ചാൽ നല്ലതെന്ന് പറയും. അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളൂ. അല്ലാതെ വേറെ എന്തിനാ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഇഷ്ടംപോലെ മലയിൽ ഇതാണ് ഈ പ്ലാന്റാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ശരിക്കും കൂടുതലായിട്ട് ഇത് കാണപ്പെടും. പിന്നെ അതിൻ്റെ മറുവശത്തൊക്കെ ആണെങ്കിൽ പിന്നെ കാണാൻ പറ്റുന്ന ഈ കാറ്റാടി യന്ത്രം എന്നൊക്കെ പറയുന്ന മരം ഉണ്ടല്ലോ, കാറ്റാടി, ആ മരങ്ങളും പിന്നെ അതിനിപ്പുറത്ത് നമ്മൾ മാവ് മാവ് മാവിൻ്റെ ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഞാൻ പോയില്ല. പക്ഷേ ഈ മല കാണാൻ തന്നെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ഓരോ സ്ഥലം അനുസരിച്ച് നമ്മളിപ്പോൾ ഒരു സൈഡാണെങ്കിൽ രണ്ട് മൂന്ന് സൈഡ് അനുസരിച്ചുണ്ട് ഇതിനെ കാണാൻ വേണ്ടി. പക്ഷേ ഞാൻ ഇപ്പോൾ കുറച്ചെടുത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നല്ല മഴക്കോൾ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീട്ടിൽ പോകാൻ കണക്കിന് നമ്മൾ നമ്മൾ വെച്ച് ചുള്ളിയും പറക്കാൻ പിള്ളേർക്കൊരു എൻജോയ്മെൻ്റ് എന്നും പറഞ്ഞാണ് നമ്മൾ ഈ മലയിലോട്ട് വന്നത്.
കണ്ടോ ഇവിടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ആ പ്ലാന്റിന് ഇഷ്ടം പോലെ ഉള്ള ലക്ഷ്മി തരൂരിൻ്റെ പ്ലാന്റാണ് ഇഷ്ടം പോലെ ഉള്ളത്.
ഉം.
പിന്നെ നമ്മളിങ്ങോട്ട് വന്നിട്ട്
മണമൊക്കെ
പുഴുതാണ്.
ഈ നിൽക്കുന്നത് കണ്ടോ, ഇത് എനിക്ക് തോന്നുന്നു ഇഞ്ചിയാണ്, കോലിഞ്ചിയല്ല.
പുഴുട്ടെ ഒന്ന് പുഴുത് നോക്കട്ടെ.
കോലിഞ്ചി എന്ന് പറഞ്ഞാൽ പുഴുത് നോക്കാന്ന് വെച്ചു, ഇതുവരെ പുഴുതിട്ടില്ല.
എന്താ ഇഞ്ചി ഇണക്കി തന്നെ ഇരിക്കുന്നുണ്ടാ സംഭവം, ഇഞ്ചി തന്നെ ഇതേണ്ട.
നോക്കിയപ്പോൾ മണം കണ്ടാൽ നല്ല പച്ച മഞ്ഞളുടെ ഒരു മണമാണ്. ഇഞ്ചി കണക്കിരിക്കണമെങ്കിലും പച്ചമഞ്ഞളുടെയൊക്കെ ഒരു ഒരു നല്ലൊരു മണമുണ്ട് കേട്ടോ ഇത്.
എന്തിനാ ഇത്, എന്തിനാ ഉപയോഗിക്കുന്ന?
എനിക്ക് പണ്ട് കാലത്ത് എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ ഈ മൈക്കായിട്ട് ഉപയോഗിക്കുന്ന ഇതിൻ്റെ ഇതാണ്.
വേണ്ട ഇത് നമ്മളെ മൈക്ക്,
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കണ്ടോ, ഈ
ഏ
ഇതാണ് പണ്ടത്തെ നമ്മളെ മൈക്ക്.
മൈക്കായിട്ട് നമ്മൾ പണ്ട് ഇങ്ങനെ പാടാനൊക്കെ ഉപയോഗിക്കും.
ആണോ?
നമ്മൾ കളിക്കാൻ കുഞ്ഞിലെയൊക്കെ
സംസാരിച്ചാണ്.
ഹലോ ഹലോ.
ഇങ്ങനെ പാടാനൊക്കെ നമ്മൾ ഉപയോഗിക്കും. നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാണെന്ന്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ട് വഴിയിൽ പോകുമ്പോഴത്തേക്കൊക്കെ ഇത് മൈക്കായിട്ട് നമ്മൾ ഉപയോഗിക്കും പാടാനും. പിന്നെ അവിടെ അമ്മ അമ്മമാരൊക്കെ കണ്ട് ചുള്ളിയൊക്കെ ഒടിച്ച് അവർ ഒരു സൈഡിൽ പോയി, നമ്മളൊരു സൈഡിൽ പോയി. പിന്നെ ഇത് കാഷ്നട്ടാട്ടോ എൻ്റെ മരമാണിത്. അത് അത് അതിന് ബാഗ് പുറകിലൊരു സ്ഥലമുണ്ട്, അവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്.
നമ്മളിപ്പോൾ അങ്ങ് അറ്റം വരെ പോയിട്ടില്ല. നമ്മളിപ്പോൾ തിരിച്ചിനി വീട്ടിൽ പോകാൻ പോണേ. കാരണം മഴ, നല്ല മഴക്കോള് വരുന്നുണ്ട്.
ഇപ്പോൾ നമ്മളിതെല്ലാം കഴിഞ്ഞിപ്പോൾ ഇത്രയും ഇതേ കാണിച്ചുള്ളൂ.
അതാണ്ട് ഈ ഈ വഴിയുണ്ട്, ഈ വഴിയാണ് കല്ലിട്ടാ സ്കൂളിൽ പോകണ വഴിയാണ്.
ഇനിയും നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇവിടെ സ്കൂളുണ്ട്, ഇതിലാണ് ആൾക്കാർ നടന്നു പോകും.
ഇതിലേ പോയാൽ കല്ലിട്ടാങ്കുഴി സ്കൂളാണ്. ഇതിലെ സ്കൂളിൽ പിള്ളേരും പോകും.
ഇപ്പൊ നമ്മളിനി തിരിച്ചു പോകും. പക്ഷേ ഈ വീഡിയോയിൽ അങ്ങോട്ട് ലോങ് ആയിട്ട് കാണിക്കും.
രണ്ട് മൂന്ന് തരം വഴിയായിട്ടുണ്ട്.
പക്ഷെ ഇവിടെ കാണിക്കും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പാടാ.
നല്ല നല്ല വ്യൂ കേട്ടോ നിങ്ങൾക്ക് കാണാൻ. എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ കൂടെ പോകാനുള്ളത്.
മഴയും കൂടെ പെയ്ത് നമ്മളിത് എത്തുമ്പോഴത്തേക്ക് താമസിക്കും.
നമ്മൾ വൈകിട്ടായാൽ നമ്മളൊരു സമയം ഒരു അഞ്ച് മണിയെങ്കിലും ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വരും.
വേണ്ട.
ഒരു മണിക്കൂറൊക്കെ മല നീറണം. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അധികം താമസിക്കാൻ നിൽക്കത്തില്ല, മലയിലൊക്കെ അങ്ങനെ നിൽക്കത്തില്ല. നമ്മളിപ്പോൾ പോവുക കേട്ടോ. എൻ്റെ മോൾക്ക് ഒരേ നിർബന്ധം തലയിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളൊരു കുഞ്ഞു വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.